കണ്ണാം തുമ്പി പോരാമോ, നിന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂടാതില്ലല്ലോ ഇന്നെന്നുള്ളിൽ പൂക്കാലം കളിയാടാമീ കിളിമരത്തണലോലം കളിയാടാമീ കിളിമരത്തണലോലം കണ്ണാം തുമ്പി പോരാമോ, നിന്നോടിഷ്ടം കൂടാമോ.
ഞങ്ങളൊരു പാട്ടൊക്കെ ആയിട്ട് വന്നത് വേറൊന്നല്ല കേട്ടോ. നമ്മൾ ചെറുപ്പത്തിലെ കളിക്കല്ലേ ഈ അന്താക്ഷരി, ഓരോ അക്ഷരം വെച്ച് പാട്ട് പാടാ. അപ്പോൾ ഇന്ന് ഞങ്ങളിങ്ങനെ വെറുതെ ഇരുന്നപ്പോൾ നമുക്കങ്ങനെ കളിക്കല്ലേ എന്ന് പറഞ്ഞ് കൂടിയതാ. അപ്പോൾ നമുക്കൊന്ന് കളിച്ചാലോ?
ഓക്കെ.
എന്നാ അക്ഷരം
നറുക്കിടണ്ടേ?
നമുക്ക് ടീമാക്കിയാണ് കളിച്ചാലോ?
ടീമാക്കി കളിക്കാം.
അല്ലെങ്കിൽ ഒറ്റക്ക് ഒറ്റക്കാക്കി കളിക്കാം, അതല്ലേ നല്ലത്.
ഒറ്റക്കാക്കി കളിക്കണോ?
ടീമാവാം.
പാടാ.
എന്നാ ടീമാവാം.
അക്കുവാന്റെ കൈ കൊടുക്ക്, പേര് എഴുതി വെച്ചു.
അക്കുവാവ് കുലുക്കിടെ. ആ കുലുക്കിട്ടെ.
ഞാൻ മുത്തേച്ചി.
ഞങ്ങൾ പരിക്കിരുന്ന പോലെ
ആ ശരി,
എന്നാ ഓക്കെ.
അക്ഷരം പറ. ആ അതൊരു പാട്ട് പാടിയിട്ട് ഇങ്ങനെ തുടങ്ങില്ലേ? നിങ്ങളല്ലേ ടീമല്ലേ ഫസ്റ്റ് തുടങ്ങട്ടെ.
അല്ല, ഞങ്ങൾക്ക് കിട്ടിയതുകൊണ്ട് നിങ്ങൾ
ഒരു വേളല്ലേ? ഒരു പാട്ട്.
പാടം പൂത്ത കാലം പാടാൻ വന്നു നീയും പൊന്നാറ്റിനപ്പുറത്തു നിന്നും പുന്നാരം ചൊല്ലി നീ വന്നു.
വാ.
വെച്ചിട്ട് പാടുന്നു. ഏത് പാട്ടാ പാടുക?
ആലോചിച്ചു.
കറണ്ട് പോയോ?
വാ വെച്ചിട്ട്.
വാ വാ താമരപ്പെണ്ണേ നീ എൻ പൂങ്കരളല്ലേ, കൂടെ കളിക്കാൻ വാ, ഓ താളം തുള്ളാൻ വാ, കുട്ടനാടൻ കൊച്ചു തമ്പുരാട്ടിക്കൊരു പാട്ടു പാടാൻ വാ, കുട്ടനാടൻ കൊച്ചു തമ്പുരാട്ടിക്കൊരു പാട്ടു പാടാൻ വാ.
ഇനിയും വാ.
വാ
വാ വാവോ വാവേ വന്നുമ്മത് സമ്മാനം ഇങ്കു തരാൻ മേലെ തങ്കനിലാക്കിണ്ണം കുലനയിൽ ചെറുനടിയിൽ ചാർത്താം ചന്ദനം പൊന്നിൻ പാദസരങ്ങൾ പണിഞ്ഞു തരുന്നൊരു പൂവിൻ തട്ടാൻ.
ഇല്ല.
താമരപ്പൂവിൽ
വാഴും നീ, പൂനിലാക്കടവിൽ പൂക്കും പുണ്യമല്ലോ നീ, താമരപ്പൂവിൽ വാഴും ദേവിയല്ലോ നീ, പൂനിലാക്കടവിൽ പൂക്കും പുണ്യമല്ലോ നീ.
ന.
നന്ദലാല ഹേ നന്ദലാല, നാടെല്ലാം കണ്ടറിയും നിന്റെ ലീല, മാറിവില്ലോ നിന്റെ വർണ്ണമാല, രാധയ്ക്ക് കാതുകളിൽ രാഗമാല, ആരും കാണാതെത്തുന്നു മായ പെണ്ണേ നീയൊരു മായ. പയ്യനെ കറന്നു വെച്ച് പാൽക്കുടം നിറച്ചു വെച്ച് പാലാഴി തിങ്കളായി വന്ന രാധ.
രാജ്.
പാടി കേളുന്നുവോ രാപ്പൂവും വിട ചൊല്ലുന്നുവോ, നിന്റെ പുൽക്കൂട്ടിലെ കിളിക്കുഞ്ഞുറങ്ങാൻ താരാട്ട് പാടുന്നതാരോ?
ആരോ. ആ ആ നമ്മൾ ഇഷ്ടം പോലെ ഉണ്ട്.
ആരോ വിരൽ മീട്ടി മനസ്സിൻ മൺവീണയിൽ ഏതോ മിഴിനീരിൽ ശ്രുതി മീട്ടുന്നു മോഹം. തണലും തണോടെ ഇടറും മനമോടെ വിടവാങ്ങുന്ന സന്ധ്യേ, വിരഹാർദ്രയായ സന്ധ്യേ.
സ സ.
പോരട്ടെ?
സാണോ? സന്ധ്യേ.
ആ എന്തേ സന്ധ്യേ
കണ്ണീരിലെ
ബാക്കി എനിക്കറിയില്ല.
അറിയില്ല.
ഇടുകയാണോ നീ?
നമുക്ക് വീട്ടിൽ
ഞാ.
നിലാവേ മായുമോ കിനാവും നോവുമായി, ഇളം തേൻ തെന്നലായി തലോടും പാട്ടുമായി, ഇതൾ മാഞ്ഞൊരോർമ്മയെല്ലാം ഒരു മഞ്ഞു തുള്ളി പോലെ അറിയാതലിഞ്ഞു പോയി പാ.
പാ.
പാടിക്കോളൂ.
പാടൂ പാടൂ.
പഞ്ചവർണ്ണ
പൈങ്കിളി പെണ്ണെ, ഇന്നെനിക്കൊരു ദൂത് പോകാമോ?
ആരാരും കാണാതെ
ആരാരും കാണാതെ ഒന്നവിടെ ചെല്ലാമോ?
കുറിമാനം
അറിയില്ല.
പോരാമോ?
ഓ ഓ, ഓ.
ഓമനപ്പുഴ കടപ്പുറത്തിന്നോമനെ.
അത് ഞങ്ങള് ഓമനടുത്തിന്റെ ഹസ്ബൻഡ് വന്നു, അപ്പൊ ഒന്ന് നിർത്തി വെച്ചതാ. ഓരോന്നും കൂടി പാടട്ടെ കേട്ടോ.
എനിക്ക് വരി അറിയില്ല.
പാടിക്കോളൂ.
വരി അറിയില്ല.
അയ്യോ.
ഓമനപ്പുഴ കടപ്പുറത്തിന്നോമനെ, പൊന്നോമനെ, ഈ നളമുഖം പാടിയതെന്തിങ്ങനെ ഇങ്ങനെ
ഇനി അറിയില്ല.
ഇങ്ങനെ
ഇങ്ങനെ ഈ
അയ്യോ.
എത്ര പാട്ടുണ്ട്?
എത്ര പാട്ടുണ്ട്?
ഈ പറക്കും തളിക ഇത് മനുഷ്യനെ കാല് തരിച്ചു.
ഈറൻ മേഘം.
പൂവും കൊണ്ട് പൂജയ്ക്കായി ക്ഷേത്രത്തിൽ പോകുമ്പോൾ, പൂങ്കാറ്റും സോപാനം പാടുമ്പോൾ, പൂങ്കാരി നിന്നെ കണ്ടു ഞാൻ.
ഏതാണ്?
ഞാൻ അമ്മ, ഞാൻ പാട്ട്.
ഞാൻ ഉണ്ടോ പാട്ട്?
ഉണ്ടല്ലോ, പാട്.
ഞാൻ ഉണ്ടല്ലോ.
ഞാനും നീയും നരസിംഹം. ഉണ്ട് ഉണ്ട്, നരസിംഹത്തെ പാട്ടുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. എനിക്കറിയില്ല, വരി അറിയില്ല.
അയ്യോ, വരിയറിയില്ല, അത്ര അറിയുള്ളൂ.
മോഹം നരസിംഹം.
നരസിംഹം നരസിംഹം സിംഹം സ.
അപ്പൊ പാടിയോ?
ആ, രണ്ടുപേരും അറിയുള്ളൂ പാടി. സിംഹം സ.
സിന്ദൂര സന്ധ്യേ പറയൂ.
സന്ധ്യേ പറയൂ നീ പകലിനെ കൈ
അറിയില്ല.
അതോ രാവിന്റെ മാറിലണിഞ്ഞോ അണിഞ്ഞോ?
രാവിന്റെ മാറിലണിഞ്ഞു. ആ മതി മതി.
അണിഞ്ഞു.
ആ.
അറിയാതെ അറിയാതെ ഈ പവിഴവാർ തിങ്കളറിയാതെ അലയാൻ വാ അലിയാൻ വാ ഈ പ്രണയ കൽപ്പത്തിലമരാൻ വാ. ഇതൊരമര ഗന്ധർവയാമം, ഇതൊരനക സംഗീത സല്ലാപം, അലഞ്ഞൊറിയുമാശ
വരുന്നുണ്ട്.
അതിലമൃത് പെയ്യുമീ ഏഴാം യാമം അറിയാതെ അറിയാതെ ഈ പവിഴവാർത്തിങ്കളറിയാതെ അറിയാതെ. ആ കൊടുക്കരേ ഈ വെച്ചിട്ട് പാട്ടുണ്ടായിരുന്നു.
ആ വെച്ചിട്ടല്ലേ? അറിയാതെ ഇഷ്ടമായി
അന്നു മുതലൊരു സ്നേഹചിത്രമായി മെല്ലെ അരികിലൊതുങ്ങി നിന്നുവോ നിന്റെ എല്ലാമായി. അതിലേറെ ഇഷ്ടമായി
എന്ന് പറയണമെന്ന ചിന്തയായി മെല്ലെ ഒരു ഞൊടി കാതിലോതി ഞാൻ എന്റെ മാത്രം നീ
നീ നീ.
നീ മണിമുകിലാടകളാടിയുലഞ്ഞൊരു മിന്നൽ മിഴികളിലായിരം പരിഭവമൊഴുകിയ മേടത്തിങ്കൾ ചന്തം വെളിപ്പൂവിൻ നാണം.
ഓല് പാടി. പാടി. നിനക്കായി സ്നേഹത്തിൻ പാടാറിയോ?
നിനക്കായി സ്നേഹത്തിൻ വർണ്ണജാലകം തുറന്നു ഞാൻ നിലാവിൻ നീരാടും.
ഞാൻ പാട്ടില്ലേ?
ഞാറ്റുവേലക്കിളിയേ നീ പാട്ടുപാടി വരുമോ? കൊന്ന പൂത്ത വയലിൽ
നെല്ലിത്ത തണലിൽ
കാത്തു നിൽപ്പു ഞാനീ പുത്തിലഞ്ഞി ചുവട്ടിൽ ചുവട്ടിൽ.
ച ച ച ചന്ദമാമ
ചന്ദമാമ ചന്ദ്രകാന്ത കൽപ്പടവിൽ വാവാ, ഇന്ദ്രനീലത്തിരമാലകളിൽ നീരാടാൻ വാവാ വാവാ.
വാ വാ പാടിയോ?
വിരൽ തൊട്ടാൽ വിരിയുന്ന പെൺപൂവേ, കുളിർമഞ്ഞിൽ കുറുകുന്ന വെൺപ്രാവേ, ഒന്നു കണ്ടോട്ടെ ഞാൻ, മെയ്യിൽ തൊട്ടോട്ടെ ഞാൻ, നിനക്കെന്തഴകാണഴകേ നിറമാർ മഴവിൽ ചിറകേ ചിറകേ.
ച ച വീണ്ടും
വീണ്ടും ച.
പാടുക.
ചാടിയാടി ഉറങ്ങ് നീ, ചരിഞ്ഞാടിയാടി ഉറങ്ങ് നീ, ആകാശത്തു ഞാൻ ആട് നീ, കാണാക്കിനാ ഉറങ്ങു നീ.
വാ.
നീർപ്പളുങ്കുകൾ ചിതറി വീഴുമീ നിമിഷസാഗരം ശാന്തമാകുമോ?
മായോ.
മന്ത്രി കൊച്ചമ്മ വരുന്നുണ്ട്.
ഞങ്ങക്ക് മന്ത്രി കൊച്ചമ്മനെ വേണ്ട. മണിക്കുയിലെ പാടിയതാ.
മണിക്കുയിലേ മണിക്കുയിലേ മാരിക്കാവിൽ പോരൂലേ, മൗനരാഗം മൂളൂലേ, ചിരിമണിയിൽ
അത് ആരാ പിന്നെ പാടാറ്? ല.
ലാനോ
ലജ്ജാവതിയെ നിന്റെ കള്ളക്കട കണ്ണിൽ, ലജ്ജാവതിയെ നിന്റെ
നിന്റെ കള്ളക്കട കണ്ണിൽ,
നിന്റെ കള്ളക്കട കണ്ണിൽ.
തള്ളക്കട കണ്ണിൽ,
സോറി ട്ടോ, അവള് മാറിപ്പോയതാ.
അവതിയെ നിന്റെ കള്ളക്കട കണ്ണിൽ, ലജ്ജാവതിയെ
നിന്റെ കള്ളക്കട കണ്ണിൽ.
താഴമ്പൂവോ താമരത്താഴോ തേനോ തേന്നിലാവോ മാമഴമുത്തോ മല്ലിക്കൊരുന്നോ മീനോ മാറിവില്ലോ തൊട്ടുരുമി നിന്നാട്ടെ
തൊട്ടാവാടി പെണ്ണാളെ, നിന്റെ മാനസ കൊട്ടാരച്ചപ്പിനകത്തുള്ള
പാടി പെണ്ണാണ്.
റോജാ രാജറാണി റാ വെച്ചിട്ട്.
റോജാ റോസാപ്പൂ പാടാൻ.
റോസാപ്പൂ.
ആ, നല്ല ആളാ. റോസാപ്പൂ റോസാപ്പൂ പറഞ്ഞ റോസാപ്പൂ കവിളത്ത്.
കേട്ടപ്പോ ഞാനത് തന്നെ ഏതോ ട്യൂണ് മാറിയില്ല വിചാരിച്ച്.
എന്നാ ഒന്നും വേണ്ട, റോസാപ്പൂ റോസാപ്പൂ പാടിക്കോളാം.
ആ.
റോസാപ്പൂ റോസാപ്പൂ. എങ്ങനെയാണ് പാട്ടി?
റോസാപ്പൂ റോസാപ്പൂ പൂങ്ങാരപ്പൂമഴയെ പൂമാനം റോസാ റോസാ.
പൂമാനം ചൂടുമ്പോൾ
റോസ റോസ.
ഇത് പിന്നെ റാ.
റാ.
റംസനിലാവത്ത പെണ്ണല്ലേ, രംഗില പെണ്ണല്ലേ, തങ്കക്കിനാവിന്റെ കണ്ണല്ലേ,
കല്യാണ
പെണ്ണല്ലേ.
ആണോ? പിന്നെയും പിന്നെയും
പിന്നെയും പിന്നെയും ആരോ കിനാവിന്റെ പടി കടന്നെത്തുന്ന പദനിസ്വനം, പിന്നെയും പിന്നെയും ആരോ നിലാവത്ത് പൊൻവേണുവൂതുന്ന മൃദുമന്ത്രണം, പിന്നെയും പിന്നെയും ആരോ ആരോ ആരോ.
പിന്നെയും ആ വേണോ രാ വേണോ?
ആരോ. ആ മതി.
ആ മതി.
ആരു പറഞ്ഞു ആരു പറഞ്ഞു ഞാൻ കണ്ടതൊരാക്കനവാണെന്നാരു പറഞ്ഞു. ഏഴു നിറം കൊണ്ടെഴുതിയതെല്ലാം മഴവില്ലു വിരിഞ്ഞതുപോലെ ആരു പറഞ്ഞു.
കളി
ചൊല്ലും കുയിലാണോ കുഴലൂതും കാറ്റാണോ ആരാണീ കള്ളം ചൊല്ലിയതാരാണാവോ?
ആവോ. ആ
ആ സൗണ്ട് അതിൽ വന്ന്.
അത് സാരല്ല, അത് മാമനെ നേമ്പൊക്കെ വിട്ടതാ.
ഷഡ്ജം ഷഡ്ജം പോരാന്ന് പറഞ്ഞു പാപ്പനൊരു ഷഡ്ജം വിട്ടതാണ്.
ആ പാടി.
ആവണി പൊന്നുഞ്ഞാൽ പാടിയോ?
ആ പാടില്ലേ?
പാടി പാടി പാടി.
ഇല്ല, പാടില്ല.
പാടില്ല. ഇത് ജയറാമിന്റെ പാടല്ലേ? പാടില്ല.
ആവണി പൊന്നു ഞാലാടിക്കാം നിന്നെ ഞാൻ ആയില്യം കാവിലെ വെണ്ണിലാവേ. പാതിരാമുല്ലകൾ പാലപ്പൂ ചൂടുമ്പോൾ പൂജിക്കാം നിന്നെ ഞാൻ പൊന്നുപോലെ.
പൊന്നു പോലെ.
ഇല്ല.
ഞങ്ങളല്ലേ?
നിങ്ങളല്ലേ?
നിങ്ങള് ആ നമ്മള് ലാ വെച്ചിട്ട്
ഞങ്ങളല്ല ആവണി പൊന്നു പാടിയത്.
നമ്മളല്ല.
ലാലി ലാലി ലേ ലാലി ലാലി ലേലോ മലരൊളിയേ മന്ദാര മലരേ മഞ്ചാടി മണിയേ ചാഞ്ചാടുമഴ.
അഴകേ. ഇനി ആണ് കേട്ടോ.
ആ ആ
അഴകാനിലെ
മഞ്ഞച്ചരടിലെ പൂത്താലി മഴവില്ലിൻ കസവുലയും മുകിൽ പുടവ ചുറ്റി വെള്ളിമണി കൊലുസണിഞ്ഞ് വയൽക്കിളി വരവായി കുറുനില കുഴപ്പിനുള്ളിൽ കുറുമണിയൊഴുകി ഏഴഴകായി പൂനിഴയും നിന്നാണം.
ഇന്ന്
നാണം വീണ്ടും
ഞാനല്ലേ?
നാണം നാ പാട്ട് കിട്ടിയാലും കൗണ്ട് ഡൗൺ തുടങ്ങിയാലോ? അങ്ങണ്ടല്ലോ.
ഞങ്ങളതായപ്പോഴല്ലേ.
Tick tick 1, tick tick 2.
അപ്പൊ ഉള്ളത് പോവും.
ഞാൻ നീ കാവലോ ടീച്ചർക്ക് പാട്ട് പാടില്ലല്ലോ.
ആ ചേച്ചി ചേച്ചി.
ഏതാണ്?
നീ ഉറങ്ങിയാറില്ലല്ലോ.
നീ ഉറങ്ങിയോ നിലാവേ മഴ നിലാവേ നീ ഉറങ്ങിയോ തണും.
ഒരു താരാട്ടിൻ തണലായി മാറാം.
എന്ത് ഏതാ?
മാ. മാ. ഉമ്മ പാട്ടത് മറക്കുടയാൽ മുഖം മറക്കും.
ഉം.
പാടില്ലേ?
അത് പോണ്ട ചോദിച്ചു.
മറക്കുടയാൽ മുഖം മറയ്ക്കും മാനല്ല, മഷിക്കറുപ്പാൽ മിഴിയെഴുതും മീനല്ല, പൂനിലാവല്ല പുലർവേളയിൽ, മുല്ലയാവില്ല മൂവന്തിയിൽ, അവളല്ലിയാമ്പലല്ല കുഞ്ഞു തെന്നലെ, കുറുമ്പിന്റെ മറക്കുടയാൽ കുടയാൽ
കുടയാൽ. ക.
കണ്ടു കണ്ടു കണ്ടില്ല, കേട്ടു കേട്ടു കേട്ടില്ല, കൊച്ചു പൂമ്പൊടിയായി പൂമഴയായി പൊന്നോമന കിന്നാരം കിന്നാരം.
ക.
കാ.
ഒട്ടിച്ചിരിക്കുന്നു.
വരി അറിയില്ല.
ക.
കാക്കേ കാക്കേ പറ്റുമോ? കാക്കേ കാക്കേ.
ഞാൻ വിചാരിച്ചത്
അത് വരെ കേട്ടോ ഓടിയില്ല പിള്ളേര്. കുഞ്ഞു
അവിടെ മെല്ലെ മെല്ലെ.
കറുപ്പിനഴക്, വെളുപ്പിനഴക്, ഓ പുലരിയിലെ പൊന്മഴയിൽ പതിനേഴഴകാണ്, മിഴിക്കുമഴക്, മൊഴിക്കുമഴക്, ഓ ഒന്ന് തൊടാൻ കൊതിയുണരും മനസ്സിന് നൂറഴക്, എനിക്കും
ഓ വെളുപ്പിനഴക് ഓ തട്ടായില്ലല്ലോ. പതിനേഴഴകാണ് ഓ മൊഴിക്കുമഴക്, ഒന്നു തൊടാൻ കൊതിയുണരും മനസ്സിൽ നൂറഴക്, മോഹമായി ഉറക്കെ പാടുവാൻ,
എനിക്കും ചിറകുമായി
പറക്കാൻ ദാഹമായി, കൂട്ടുവരുമോ കൂട്ടുവരുമോ ചിറ്റിക്കുരുവികളെ, കൂട്ടുവരുമോ കൂട്ടുവരുമോ കുട്ടിക്കുറുമ്പുകളെ.
കളെ.
കറുത്ത പെണ്ണെ നിന്നെ കാണാഞ്ഞിട്ടൊരു നാളുണ്ടേ, വരുത്തപ്പെട്ടേ ഞാനൊരു വണ്ടായി ചമഞ്ഞേനടി, തുടിച്ചു കൊള്ളും മനസ്സിനുള്ളിൽ നിന്നെ ഞാൻ നിനച്ചിരിപ്പുണ്ടേ ഉണ്ടേ. ഓ
ഇഷ്ടം പോലെ ഉണ്ടല്ലോ.
പാട്ടെത്തി.
പാട്ടെത്തി ആളെത്തി.
പാടിക്കോളൂ.
പാടു.
പാടി.
ഉണ്ണി വാവാവോ പൊന്നുണ്ണി വാവാവോ, നീലപ്പീലി കണ്ണും പൂട്ടി പൂഞ്ചേലാടാലോ പൂഞ്ചേലാടാലോ.
ഇല്ല, നമുക്കൊരു ഫുള്ളില്ല.
ആ,
കിട്ടി.
Count start. കിട്ടിയില്ലല്ലോ, നമുക്ക് കണ്ണല്ലേ. ടിക് വൺ അങ്ങനെയല്ലേ?
അപ്പൊ ഞങ്ങൾ ജയിച്ചു അങ്ങനെ.
Tick tick one, tick tick two, ആ ടിക് ടിക് ത്രീ.
ലാലി ലാലി നമ്മൾ പാടി.
ലജ്ജാവതി പാടിയോ?
ഓ, പാടി. Tick tick four, tick tick five.
ശരിക്കും കിട്ടുന്നില്ല. ഒക്കെ പാടി.
അപ്പൊ ഞങ്ങൾക്കൊരു പോയിന്റ് ആയിക്കോട്ടെ.
ലാ വെച്ചിട്ട് ഞങ്ങൾ വെച്ച് അപ്പൊ നിങ്ങൾക്കൊരു പോയിന്റ്
പോയിന്റ് കേട്ടോ. അപ്പൊ ഞങ്ങൾ പാട്ടെന്നാല് ലേ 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 ലേ
ലേ ലേ ലേ ലേ ലേ, മാനത്തെ മണിച്ചിത്രത്തെ ലേ ലേ മണിവളക്കിലങ്ങണതെന്താണ്? സൂര്യനിൽ പിരിശപ്പെടും കിനാവിൻ സുറുമ കണ്ണിളകണതെന്താണ്?
എന്താണ്?
എനിക്കും ഒരു നാവുണ്ടെങ്കിൽ എന്തു ഞാൻ വിളിക്കും നിന്നെ, എന്തു ഞാൻ വിളിക്കും? കണ്ണെന്നോ കരളെന്നോ കലമാൻ മിഴിയെന്നോ മിഴിയെന്നോ. ഏ.
എനിക്കരളി
കൊച്ചു കള്ളി.
കരളിൽ താമസിച്ചാൽ മാപ്പു തരാം രാക്ഷസി,
സമ്മതമായി ചേർന്നു നിന്നാൽ ഉമ്മ തരാം രാക്ഷസി. വിട്ടില്ലേ നീ അടുത്തു വന്നിനി നിന്നാട്ടെ, തിളക്കമെന്താണ് നിന്നെ നിഴലടയ്ക്കണതെന്താണ്?
നിശ്ചയില്ല.
അടക്കമെന്താണ് നോക്കി കൊല്ലല്ലേ പിഞ്ചല്ലേ.
പിഞ്ചല്ലേ പി.
പിന്നെയും പിന്നെയും നമ്മൾ പാടി.
അത് ഞങ്ങൾ പാടി.
ആ, നിങ്ങൾ പിന്നെ പിന്നെ പാടണ്ട.
പച്ചപ്പവിണ്ണത്ത് പാടി.
പച്ചപ്പനന്തത്തെ.
ആ അഞ്ചെണ്ണം, അതാ ഞാൻ ഉദ്ദേശിച്ചത്.
പച്ചപ്പാനന്ദത്തെ.
അപ്പൊ രണ്ട് പാട്ട് ക്യാൻസൽ ആയിട്ടു.
ഒന്ന് പാടാറ്റുള്ളൂ.
ഒന്ന് പാടില്ല, ഒന്ന് സെലക്ട് പാടി.
പച്ചപ്പാനന്ദത്തെ പുന്നാരപ്പൂമുത്തെ പുന്നെല്ലിൻ പൂങ്കരളേ. കരളേക്ക.
കരളേ
കരളിന്റെ കരളേ എന്നോടൊന്നു ചിരിക്കൂ, കിളിയേ മാനസ കിളിയേ വെറുതെ
നിന്നു പിണങ്ങാതെ. പിണങ്ങാതെ.
താന്നോ? തങ്കമനസിൻ പിഴിക്കടവിലെ താമരപ്പെൺ പൂവേ, നിന്റെ കിനാവിൻ രാജകുമാരനൊരാവണിത്തേരുണ്ടോ? തേനുണ്ടോ?
തേനുണ്ടോ?
ഉണ്ടില്ല.
ഉറങ്ങാൻ നീ എനിക്കരികിൽ വേണം, ഉണരുമ്പോൾ എൻ കണിയാവേ.
കരികിൽ വേണം മാണിക്യ വീണയുമായി മനസ്സിന്റെ താമര പൂവിലുണർന്നവളെ, പാടുകില്ലേ വീണമീട്ടുകില്ലേ നിന്റെ വേദന എന്നോട് ചൊല്ലുകില്ലേ ഒന്നും മിണ്ടുകില്ലേ.
എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു പാട്ട് പാടിയിട്ട് നമുക്ക് നിർത്തല്ലേ?
എന്നാ നിർത്താം, സമയല്ലേ.
ഇനി മാ വെച്ചിട്ടേതാ?
അപ്പൊ ഞങ്ങളാ ചേച്ചി കേട്ടോ, അത് പ്രത്യേകം പറയണം.
അപ്പൊ ഞങ്ങൾ
പാട്ടുകാരി അവിടെയാണെങ്കിലും ജയിച്ചത് ഞങ്ങള്.
ജയിച്ചത് ഞങ്ങള്, പാട്ട് പാടാൻ അറിയാത്ത ഞങ്ങളാണ് കേട്ടോ.
പാട്ടുകാരി
ഇതൊക്കെ വാര്യല്ലേ?
ഞാൻ പാടുന്നത് എന്റെ ഭാവി ഞാനും മാത്രം കേൾക്കാറുള്ളൂ.
മുറ്റത്തെ മുല്ല പാടാ.
ഇവര്
മുറ്റത്തെ മുല്ല,
എല്ലാവർക്കും അറിയോ?
ഏതാണ്?
മുറ്റത്തെ മുല്ലേ ചൊല്ല്, കാലത്തെ നിന്നെ കാണാൻ വന്നെത്തും തമ്പ്രാനാരോ, ഒന്നൊന്നും മിണ്ടിടാതെ കാതോരം തന്നിടാതെ എങ്ങെന്നോ മായും നാരാരോ, പേരില്ലേ നാളില്ലേ എന്താണെന്നോ ഏതാണെന്നോ എന്തെന്നോ ഏതെന്നോ മിണ്ടാനൊന്നും നിന്നേടില്ലെന്നോ, മുറ്റത്തെ മുല്ലേ ചൊല്ല്, കാലത്തെ നിന്നെ കാണാൻ വന്നെത്തും തമ്പ്രാനാരോ, മുറ്റത്തെ മുല്ലേ ചൊല്ല്.
അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കാട്ടോ. ഞങ്ങൾ വെറുതെ വൈകുന്നേരം ഇരുന്നപ്പോൾ ഒന്നിങ്ങനെ രസമായിട്ട് കൂടിയതാട്ടോ.
ചില പാട്ടിന്റെ വരികൾ തന്നെ ഞങ്ങൾക്ക് അറിയൂല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
ഞങ്ങളുടെ വീഡിയോ എല്ലാവരും ഇഷ്ടപ്പെടുക. അതുപോലെ തന്നെ ഞങ്ങളുടെ വീഡിയോയ്ക്ക് ലൈക്ക് അടിക്കുക, എന്താ അഭിപ്രായം വെച്ചാൽ അതിന് കമൻറ്റ് ചെയ്യുക, കമൻറ്റ് വഴി ഞങ്ങളെ അറിയിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഞങ്ങൾ നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം നിങ്ങളെ മുന്നിലെത്തും. അതുവരെ ബൈ.